വേഷപ്പകർച്ചയുടെ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയ വടകരയുടെ സ്വന്തം നാടക കലാകാരൻ കെ.ബാലൻ മാസ്റ്ററെ ആദരിച്ചു. അടുത്ത ബെല്ലോടുകൂടിയെന്ന നാടകഗ്രന്ഥത്തിന്റെ അണിയറ പ്രവർത്തകർ ഫസ്റ്റ് ബെൽ നാടകവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പി.കെ. സതീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ.കെ. രമ എംഎൽഎ പൊന്നാടി അണിയിച്ചു. പുസ്തകത്തിന്റെ എഡിറ്റർ ഹരീന്ദ്രൻ മാണിക്കോത്ത് ഉപഹാരം നൽകി.
ബാലമാഷെ പോലെയുള്ള ഒരാളെ പൊന്നാട അണിയിക്കാൻ സാധിച്ചു എന്നതും ഒരു ആദരവിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നതും ഏറെ സന്തോഷമുള്ള ഏറ്റവും ഹൃദ്യമായ ഒരു അനുഭവമായിട്ട് കൂടി കാണുകയാണ്. ഈ 50 നാടക പ്രവർത്തകരുടെ ജീവിതാനുഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ടൊരു പുസ്തകമാക്കി എടുക്കാൻ നൗക ബുക്കിന്റെ നേതൃത്വത്തിൽ അടുത്ത ബെല്ലോടുകൂടി ഏറ്റവും എന്താ പറയുക, അതും അതിന്റെ ഹെഡിങ്ങും പുസ്തകത്തിന്റെ പേര് തന്നെ ഏറ്റവും മനോഹരമാണ്. അടുത്ത ബെല്ലോടുകൂടി എന്നൊരു പുസ്തകം ഇറങ്ങുന്നു എന്ന് പറയുന്നത് തന്നെ അതൊരു വല്ലാത്ത അനുഭവമാണ്. പ്രത്യേകിച്ചും ഇത്തരം നമ്മുടെ പ്രദേശത്തുള്ള ആളുകളുടെ പഴയകാല അനുഭവങ്ങൾ, പ്രത്യേകിച്ച് നാടകത്തിൽ ഒക്കെ അനുഭവിച്ച പ്രവർത്തിച്ച ആളുകളെ സംബന്ധിച്ചൊരു രേഖപ്പെടുത്തൽ അത് അനിവാര്യമാണ്. ഒരു പക്ഷേ അടുത്ത തലമുറയ്ക്ക് അത് പഠിക്കാൻ ഇത്തരം രേഖപ്പെടുത്തലുകളില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ ആ രേഖപ്പെടുത്തലിനേക്കാണ് നിങ്ങൾ ഇറങ്ങിയത് എന്നുള്ളതും വളരെ ബഹുമാനം തോന്നുന്ന, അങ്ങേയറ്റം ആദരവ് തോന്നുന്ന ഒരു പരിപാടി തന്നെയാണ്. നാടകം തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നൊരു കലാരൂപമാണ് എന്ന് നമുക്കറിയാം. പഴയ കാലത്തുള്ള നാടകങ്ങളാണ് ഒരുപക്ഷെ നമ്മുടെ നാടിനെ തന്നെ ഈ രൂപത്തിലേക്ക് മാറ്റിമറിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചൊരു കലാരൂപം. കലാരൂപങ്ങൾക്കാണ് പൊതുവെ സമൂഹത്തിലുള്ള തിന്മകളെ ചൂണ്ടിക്കാണിക്കാൻ, സമൂഹത്തിലുള്ള അസമത്വങ്ങളെ തുറന്നു കാണിക്കാനൊക്കെ പല കലാരൂപങ്ങൾ കൂടി തന്നെയാണ് സാധിക്കുക. അതിൽ നാടകത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നത് പഴയ കാലത്ത് നാടകങ്ങൾ. ആ നാടകം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും അതൊരു കാഴ്ചയാണ്. നമ്മളത് കഥ പറഞ്ഞു തരികയല്ല, മറിച്ച് കാണുന്ന ആളുകൾക്ക് അതിലൂടെ അവരുടെ ഭാവങ്ങളിലൂടെ അവരുടെ പ്രകടനങ്ങളിലൂടെ നമ്മളിലേക്ക് ആശയങ്ങൾ സംവേദിപ്പിക്കാൻ സാധിക്കുക എന്നതാണ്. അതാണ് നാടകം ചെയ്യുന്നത്. അപ്പോൾ ആ നാടകങ്ങൾ, അമേച്ചർ നാടകങ്ങളിലേക്കൊക്കെയുള്ള ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. അതിനൊരു വലിയ പ്രാധാന്യം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് ഒരുപാട് നാടകങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഴയകാല നാടകങ്ങളുമായി ബന്ധപ്പെട്ട് അത് കോർത്തിണക്കി അത് സമൂഹത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തി എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ കഴിയുന്നതാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ബട്ടമാക്കി, അങ്ങനെ ഒരുപാട് ഒരുപാട് പഴയ നാടകങ്ങൾ എങ്ങനെയാണ് ഈ നാടിനെ മാറ്റുന്നതിൽ പങ്കുവഹിച്ചത് എന്നത് നമുക്കറിയാം. നാടകം അത്രമാത്രം ജനങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്നൊരു കലാരൂപമാണ്.
എനിക്കൊന്ന് ഇപ്പോഴും ആ നാടകത്തിന് അതിന്റെതായ പ്രസക്തി നഷ്ടപ്പെട്ടില്ല. നാടകങ്ങളിൽ അഭിനയിക്കുന്നത് ഒരു എഡിറ്റിങ്ങും കട്ടിങ്ങും ഒന്നുമില്ലാതെ, ഗ്ലിസറിനില്ലാതെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കാൻ പറയുന്നൊരു കലാരൂപം എന്ന് പറയുന്നത് എനിക്കൊക്കെ ഒരു വലിയ വ്യക്തിപരമായിട്ട് വലിയ ആവേശമുള്ള ഒരുപാട് അടുപ്പമുള്ള ഒരു കലാരൂപം കൂടിയാണ് നാടകം എന്ന് പറയുന്നത്. ചെറുപ്പകാലങ്ങളിൽ ഒരുപക്ഷെ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് ചെറിയ ചെറിയ നാടകം ഇതുപോലെയുള്ളവരൊന്നുമല്ലല്ലോ, നാടകങ്ങൾ അഭിനയിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. അതിനകത്ത് പോയി പങ്കെടുക്കുകയും സ്കൂളുകൾ ഹൈസ്കൂൾ തലത്തിലെ എല്ലാ നാടകോത്സവങ്ങളിലും ഒരു പ്രധാനമായി പങ്കെടുക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ഏറ്റവും നല്ല നടിക്കുള്ള ഒരു ഇതൊക്കെ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ അത് കിട്ടിയതെന്റെ ഓർമ്മയിൽ ഇപ്പം നിൽക്കുകയാണ്. അതിനുശേഷം കോളേജിലെത്തിയ പരിഷത്തിന്റെ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നാടക ക്യാമ്പിൽ പങ്കെടുക്കുകയും കലാജാഥയിൽ, സംസ്ഥാന കലാജാഥയിൽ നാടകവുമായി ബന്ധപ്പെട്ട് പോകുന്നത് അതൊരു വലിയ ആവേശമായിരുന്നു. ആ അനുഭവങ്ങൾ ഇപ്പോഴും, അതുകൊണ്ട് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്, അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് പിന്നീട് കോളേജിലേക്ക് എത്തിയപ്പോൾ ആ വിഷയങ്ങൾ മാറി, രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ പിന്നെ ഇതെല്ലാം ഒഴിവായി പോയി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛൻ വലിയൊരു കലാകാരനായിരുന്നു. അച്ഛൻ പണ്ട് ചെറുപ്പകാലത്തിൽ അച്ഛൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ നല്ല രൂപത്തിൽ നാടകത്തിൽ അഭിനയിക്കുന്നു. അച്ഛൻ്റെ എഴുത്തിൽ അച്ഛൻ വല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ എഴുതുമ്പോൾ കൊത്തിക്കുറിച്ച് വെക്കുന്നൊരു സ്വഭാവമായിരുന്നു അച്ഛൻ. അച്ഛൻ ഇന്നില്ല. അച്ഛൻ അത്രയും ഓർമ്മയുള്ളൊരു വ്യക്തിയായിരുന്നു. അറിയാം, പഴയ കാലത്തെ ഓരോ സ്ഥലത്ത് അഭിനയിച്ച ദിവസം വരെ അച്ഛൻ ഓർമ്മയുണ്ട്. അതൊക്കെ അച്ഛൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനതൊക്കെ പുസ്തകമാക്കാൻ വേണ്ടി പോവുകയാണ്. അച്ഛൻ അന്ന് സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ അച്ഛൻ അഭിനയിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാരമ്പര്യം കൂടി ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് ഞാനിപ്പോഴും അതുകൊണ്ട് നാടകം വലിയൊരു ആവേശമാണ്.
തയ്യുള്ളതിൽ രാജൻ ബാലൻ മാസ്റ്ററെ പരിചയപ്പെടുത്തി. പുറന്തോടത്ത് ഗംഗാധരൻ, അജിത ചീരാംവീട്ടിൽ, പപ്പൻ നരിപ്പറ്റ, ബാലൻ മാസ്റ്ററുടെ മകൾ പ്രീതി, പ്രേംകുമാർ വടകര എന്നിവർ സംസാരിച്ചു. സുഗുണേഷ് കുറ്റിയിൽ സ്വാഗതവും റസാഖ് കല്ലേരി നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.